വേടന്റെ വാക്കുകൾ ചിലരെയൊക്കെ അസ്വസ്ഥരാക്കുന്നതും അവർ വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സ്ഥിരമാണല്ലോ. ഇപ്പോൾ പുതിയൊരു അതിഥി കൂടി കളത്തിലിറങ്ങിയിട്ടുണ്ട്. മറ്റാരുമല്ല, ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. ആദ്യം പുള്ളിക്കാരിക്ക് പറയാനുള്ളത് കേൾക്കാം.
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്? പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര Samskrithi അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി കുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണോ അവിടെ കയറേണ്ടത്?
പുള്ളിക്കാരി പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളൊക്കെയും അവരുടെ തനതായ കലാരൂപങ്ങൾ മാത്രമേ അവതരിപ്പിക്കാനും കാണാനും കേൾക്കാനും ഒക്കെ നിൽക്കാവൂ എന്നാണ്. റാപ്പ് സംഗീതത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്നത് പുള്ളിക്കാരിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. റാപ്പിനെയും വേടനെയും എത്രത്തോളം ആളുകൾ സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് വേടന്റെ ഓരോ പരിപാടിയിലും കാണുന്ന തിരക്ക്. ഒന്നുകിൽ ശശികല ടീച്ചർക്ക് റാപ്പ് സോങ്ങിന്റെ പവർ എന്താണെന്ന് അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ അതറിയാവുന്നത് കൊണ്ട് ഇത്തരം സമൂഹങ്ങൾ പരിവർത്തനങ്ങൾക്ക് വിധേയമാകാം എന്ന് ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം. വാസ്തവത്തിൽ ഇവരുടെ പ്രശ്നം റാപ്പ് സോങ് അല്ല, അത് പാടുന്ന റാപ്പറാണ്, അയാളുടെ വാക്കുകളാണ്.